ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. നമ്മുടെ വാട്സപ്പിൽ പല കൂട്ടുകാരും നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്. നമ്മൾ കാണുന്നതിന് മുമ്പ് അയാൾ അയച്ച ഒരു മെസ്സേജ് അയാൾ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കാണാൻ സാധിക്കാറില്ല. എന്നാൽ വളരെ സിമ്പിളായി കാണാൻ സാധിക്കും. പല കൂട്ടുകാർക്കും അറിയുന്ന ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ്. എങ്കിലും ഇപ്പോഴും വരാത്ത ആളുകൾ, ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ ഞാൻ വാട്സപ്പ് ചോദിച്ചത് കൊണ്ടാണ് ഈ വീഡിയോ വീണ്ടും ചെയ്തത്. അയാൾ അ- അവർക്ക് വേണ്ടിയിട്ട് കൂടിയാണ് ഈ വീഡിയോ ചെയ്തത്. അതായത് നമ്മുടെ കൂട്ടുകാരൻ നമ്മൾ കാണുന്നതിന് മുമ്പ് വാട്സപ്പിൽ എവറി വൺ ഡിലീറ്റ് അടിച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കാറില്ല. എന്നാൽ ആ മെ- അയച്ച audio, voice, text message, photos, videos എല്ലാം വളരെ എളുപ്പത്തിൽ കാണാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷൻ. ആപ്ലിക്കേഷൻ ലിങ്ക് വീഡിയോ താഴെ കമന്റ് ബോക്സ് വെക്കുന്നത്. എങ്ങനെ ചെയ്യാം ഞാൻ വീഡിയോ വീഡിയോയിൽ കാണിക്കുന്നത്. അതേപോലെ നിങ്ങൾ സെറ്റിംഗ്സും കാര്യങ്ങൾ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ആര് ഡിലീറ്റ് ചെയ്താലും കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെ നോക്കാം.
ആപ്ലിക്കേഷൻ നിങ്ങൾ ആദ്യം നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. അക്സെപ്റ്റ് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. ഇതുപോലെ രണ്ട് എനേബിൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. രണ്ടും നിങ്ങൾ ഇതുപോലെ ജസ്റ്റ് അതിന് മേലെ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്തതിന് ശേഷം ജസ്റ്റ് എനേബിൾ കൊടുക്കുക. ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. ഓക്കെ, നമ്മൾ ആപ്ലിക്കേഷൻ്റെ പേരിവിടെ കാണിക്കും. അതിൻ്റെ മേലെ ടച്ച് ചെയ്തിട്ട് ജസ്റ്റ് അത് എനേബിൾ കൊടുക്കുക. ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച് വീണ്ടും ഒന്നും കൂടി ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം രണ്ടാമത്തെ എനേബിൾ എന്നുള്ള ബട്ടൺ മേലെ ടച്ച് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരു നോട്ടിഫിക്കേഷൻ ആക്സസ് വരും. അവിടെയും ആപ്ലിക്കേഷൻ്റെ പേര് കാണിക്കും. നിങ്ങൾ അലോ കൊടുത്ത് മുന്നോട്ട് പോവുക. ബാക്ക് അടിക്കുക. ഇങ്ങനെ ബാക്ക് അടിച്ച് ഈ ത- താഴെ കാണുന്ന ആരോ മാർക്കിന് മേലെ ടച്ച് ചെയ്യുക. വീണ്ടും ആരോ മാർക്കിന് മേലെ ടച്ച് ചെയ്യുക. ഇവിടെ വാട്സപ്പ് കാണിക്കും. ആ വാട്സപ്പിന് മേലെ ടച്ച് ചെയ്യുക. ഓക്കെ, അതിനുശേഷം അലോ എന്നുള്ള ഭാ- ഭാഗത്ത് ടച്ച് ചെയ്യുക. വീണ്ടും പെർമിഷൻ നിങ്ങൾ അലോ ചെയ്യുക. ശേഷം ആരോ മാർക്ക് വീണ്ടും ടച്ച് ചെയ്യുക. വീണ്ടും ടച്ച് ചെയ്യുക. ടിക്ക് മാർക്ക് കൊടുക്കുക. ഓക്കെ, ഇത്ര മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ ഈ വാട്സപ്പിൽ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. ജസ്റ്റ് കാണിച്ചു തരാം. നമ്മുടെ മൊബൈലിൻ്റെ സെറ്റിങ്സിൽ പോയിട്ട് സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എടുക്കുക. സ്റ്റോറേജ് ആൻഡ് ഡാറ്റ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഈ ഓൾ വൈഫൈ ഉണ്ടല്ലോ, ഇതൊക്കെ നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. ഓക്കെ കൊടുക്കുക. എല്ലാം നിങ്ങൾ ഓൺ ആണോ നോക്കണം. എന്ന് ശേഷം ഓക്കെ കൊടുക്കുക. ഇത്ര മാത്രം ചെയ്തതിന് ശേഷം ഇനി നമ്മുടെ മൊബൈലിലേക്ക് ആരെങ്കിലും ഒരു മെസ്സേജ് അയച്ചു. ഞാൻ അപ്പോൾ ഈ ഫോണിൽ നിന്നും ഒരു മെസ്സേജ് അയക്കുന്നുണ്ട്. ഓക്കെ, ഈ നമ്പറിൽ നിന്നും ഞാൻ ഇതിലേക്ക് ഒരു വോയിസ് ആദ്യം ഇടുന്നു. Hi hi hello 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 hi hi test test hello hello hello. Okay, ആ ഒരു മെസ്സേജ് അതിലേക്ക് എത്തിക്കഴിഞ്ഞു. ഓക്കെ, ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. ഞാൻ അതിലേക്ക് ഒരു മെസ്സേജ് വോയിസ് ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടെ നിന്നുകൊണ്ടൊരു ഫോട്ടോ അതിലേക്ക് ഇടുകയാണ്. ഒരു ഫോട്ടോ, ജസ്റ്റ് ഈ ഒരു ഫോട്ടോ ഞാൻ അതിലേക്ക് ഇട്ടു. ഓക്കെ, ആ ഫോട്ടോ അതിലേക്ക് ഇട്ടു. ഇനി കുറച്ച് ടെക്സ്റ്റുകൾ, ഹായ്, സുഖമാണോ, ഇങ്ങനെ കേട്ടോ. അപ്പോൾ ഒരു വീ- ഒരു ഫോ ഒരു വോയിസ്, ഒരു ഫോട്ടോ, ഒരു ഏർ, ഇത് എല്ലാം ഇതിലേക്ക് ഇട്ടു. ഇനി എല്ലാം ഇതിലേക്ക് എത്തിയിട്ടുണ്ടാവും. ഞാൻ ജസ്റ്റ് ആദ്യം ഇവിടെ കാണിച്ചു തരാം. ഇവിടേക്ക് എത്തി എത്തിയിട്ടുണ്ടാവും. ജസ്റ്റ് ബാക്ക് അടിക്കുന്നു. ഓക്കെ, കണ്ടോ, ഇതിൽ നിന്നും ആ ഫോട്ടോ വീഡിയോ എല്ലാം ഇവിടെ എത്തിക്കഴിഞ്ഞു. ഓക്കെ, ഇത് നമ്മൾ കാണുന്നതിന് മുമ്പ് നമ്മൾ ഈ ഒരു ഈ ഒരു സുഹൃത്ത് ഇത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതെങ്ങനെ കണ്ടുപിടിക്കാൻ നോക്കാം.
ഓക്കെ, ഇതെല്ലാം നമ്മൾ ഡിലീറ്റ് ചെയ്യാൻ പോകുന്നത്. ഡിലീറ്റ് എവ്രി വൺ കൊടുത്ത പോസ്റ്റായിട്ടാണ് പറഞ്ഞത്. ഡിലീറ്റ് എവ്രി വൺ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിൽ നിന്ന് അത് പോകും. അപ്പോൾ ആ മൊബൈലിൽ നിന്നും അതെല്ലാം പോയിട്ടുണ്ട്. ഓക്കെ, എല്ലാം പോയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഈ സംഭവം നമ്മുടെ മൊബൈലിലേക്ക് കിട്ടണം. അതിന് വേണ്ടി എന്ത് ചെയ്യേണ്ടത്? നേരെ നമ്മൾ നേരത്തെ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഇല്ലേ, അത് ഓപ്പൺ ചെയ്യാം. സോറി, ആപ്ലിക്കേഷൻ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ സാധനം ഇവിടെ എത്തിക്കഴിഞ്ഞു. നമ്മൾ ഇവിടുന്ന് ഡിലീറ്റ് ചെയ്ത ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ വോയിസ് വയ്ക്കണേ.
Hi hi hello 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 hi hi test
Okay, ഇതുപോലെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. അടിപൊളിയല്ലേ, സൂപ്പറല്ലേ? ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. ഓക്കെ, ഞാനിവിടെ വോയിസ് കൂടി ഇടുന്നു. ഓക്കെ, ഈ വോയിസ് ഇവിടുന്ന് ഡിലീറ്റ് ചെയ്താലും അവിടെ നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ഞാൻ നേരത്തെ കാണിച്ചത്, ഒന്നും കൂടി കാണിച്ചു. പല ആൾക്കാർക്കും ഇത് രണ്ടാമത് കിട്ടുന്നില്ല പരാതി എന്തായാലും വരും. അതുകൊണ്ടാണ് ഞാൻ ഇത് ഒന്നും കൂടി കാണിച്ചു തരുന്നത്. ഓക്കെ ഓക്കെ ആ വോയിസ് അതിലേക്ക് ഇട്ടു.
ഓക്കെ, ഈ വോയിസ്
ഓക്കെ, ഇനി അതിലേക്ക് നമുക്കൊരു ഫോട്ടോ വീഡിയോ ഒക്കെ ഇട്ട് നോക്കാം. ഒരു വീഡിയോ ആദ്യം ഇടുന്നു. പിന്നെ ഈ ഒരു ഫോട്ടോ, ഈ ഒരു ഫോട്ടോ, പിന്നെ ഈ ഒരു ഫോട്ടോ. ഓക്കെ, ഇതെല്ലാം ഞാൻ അതിലേക്ക് ഇട്ടു. എല്ലാം അതിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എത്തി എന്നുള്ളത് ഉറപ്പാണ്. ഓക്കെ, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം, അവിടെ എത്തിയിട്ടുണ്ടാവും. വാട്സപ്പ് കണ്ടോ, എല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളിത് പ്ലേ ചെയ്യുന്നതിന് മുമ്പ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇതിൽ നിന്നും ആ പോസ്റ്റ് ഞാൻ റിമൂവ് ചെയ്യാണ്. ഓക്കെ, ഈ കാണുന്നതൊക്കെ നമ്മളിന്ന് റിമൂവ് ചെയ്യാണ്. ഡിലീറ്റ് എവരി വൺ, എല്ലാം ഡിലീറ്റ് ആയി. ഇനി ആ ഫോട്ടോ കട ഉണ്ടോ നോക്കണ്ടേ, അത് ഇവിടുന്ന് പോയിട്ടോ നോക്കാം. ക്വാളിറ്റി കേട്ടോ, ഇവിടുന്ന് അതെല്ലാം പോയിട്ടുണ്ട്, എല്ലാ ഡിലീറ്റും പോയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നേരെ നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഓക്കെ, ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ചെറിയ പരസ്യം വരും, പരസ്യം വന്നാൽ ക്ലോസ് ചെയ്യാം. ഇവിടെ അറ്റാച്ച്മെൻറ്റ് കണ്ടില്ലേ, അവിടെ ടച്ച് ചെയ്യാം. ഇങ്ങനെ ആ ഫോട്ടോ വീഡിയോ എല്ലാം ഇവിടെ എത്തിക്കഴിഞ്ഞു. ആ വോയിസ് വെക്കണം, സോറി, ആ വോയിസ് വെക്കണം.
Hi hi hello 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 hi hi test test hello hello hello.
Okay, എല്ലാം ഇവിടെ കറക്റ്റായിട്ടുണ്ട്. അടിപൊളിയല്ലേ? അപ്പം മാക്സിമം കൂടുതൽ വീഡിയോ ഷെയർ ചെയ്ത് കേട്ടോ. നല്ലൊരു ആപ്പാണ്, മാക്സിമം ഷെയർ ചെയ്യുക.